ഈ നമ്മൾ ഈ കാഴ്ചയുടെ ഇത് നോക്കുമ്പോൾ സാധാരണ രീതിയിൽ ഈ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു ഇതിലേക്ക് പ്രകാശം പതിച്ചിട്ട് അതൊന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലേക്ക് വരുന്ന കുറേ പ്രോസസ്സുണ്ട്. കെമിക്കൽസ് നടക്കുമ്പോഴത്തേക്കാണ് കാഴ്ച നോർമലി സാധ്യമാകുന്നത്. എന്നാലൊരു ബുദ്ധൻ്റെ ബോധത്തിലേക്ക് ഉയർന്ന ഒരാൾ, അല്ലെങ്കിൽ ചിലപ്പം പലപ്പോഴും താന്ത്രികർ അല്ലെങ്കിൽ സാധകരൊക്കെയും ഈ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത എൻറ്റിറ്റീസിനെയും കാണാൻ ഉള്ള എബിലിറ്റി നേടുന്നുണ്ട്. സൂക്ഷ്മ ശക്തികളെന്ന് നമ്മൾ പറയുന്നത് അവർ അതൊക്കെ പ്രകാശത്തിനെ തടഞ്ഞു നിർത്തുന്നില്ല. ശരിക്കും തടഞ്ഞു നിർത്താത്തതാണ് സാധാരണ ആൾക്കാർക്ക് കാണാൻ പറ്റാത്തത്.
ഉം.
അപ്പം ഇങ്ങനെ തടഞ്ഞു നിർത്തുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന കെമിക്കൽസ് ആക്ഷൻ ആയിരിക്കും അല്ല ശരിക്കും ഈ തടഞ്ഞു നിർത്താത്ത വസ്തുവിനെ കാണുന്ന ഒരാളുടെ ഉള്ളിലുള്ള കെമിക്കൽസ് ആക്ഷൻ.
ഉം. ഉം.
അതൊന്ന്. രണ്ടാമത് മറ്റ് ചർച്ചകളിലൊക്കെ നേരത്തെ വന്നിട്ടുള്ള ഒരു ബുദ്ധൻ്റെ ബോധത്തിലേക്ക് ഉയർന്ന ഒരാൾ ഒരു കാര്യം റിസീവ് ചെയ്യുന്നത് ശരിക്കും ഒരു വൈബ്രേഷൻ പോലെയാണ്.
ഉം.
എന്നിട്ടത് എങ്ങനെ ഇത് റിയാക്ട് ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചോയ്സ് എന്നും കൂടെ ഉണ്ട്.
ഉം.
വേണമെങ്കിൽ ദേഷ്യത്തിൽ റിയാക്ട് ചെയ്യാം ഇത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ബുദ്ധൻ്റെ ബോധത്തിലേക്ക് ഉയർന്ന ഒരാളുടെ മൊത്തം കെമിക്കൽസ് തന്നെ ട്രാൻസ്ഫോം ചെയ്യപ്പെടുകയാണ്. സാധാരണ ഒരു വ്യക്തിയുടെ കെമിക്കൽസ് അല്ല യഥാർത്ഥത്തിൽ ഇത്. ഇനി ഇതിനെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ചില കെമിക്കൽസ് നമുക്ക് പുറമേക്ക് ഇഞ്ചെക്റ്റ് ചെയ്തും ഒരു വ്യക്തിയിൽ എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് സമയത്തേക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കാം, ഈ കാഴ്ചകളും ഈ രീതിയിലുള്ളൊരു മാനസികാവസ്ഥയും.
ഉം.
ഇനി അതും കടന്ന് നമുക്കിനി ആ സൂക്ഷ്മതലത്തിലേക്ക് ശരിക്കും പോകുമ്പോഴത്തേക്ക് ശരിക്കും ആ ജീവൻ്റെ ആ സൂക്ഷ്മ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഫിസിക്കൽ ബോഡിയിൽ ശരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും അപ്പം സൂക്ഷ്മ ശരീരത്തെ മാറ്റുക എന്നുള്ളതാണ് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് തോന്നുന്ന ഒരു ഇത്. ഇനി ഈ സൂക്ഷ്മതലത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മൾ ചെയ്യുന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം ഈ ഈ കേൾക്കുന്നതും ഈ സാധനങ്ങളും. ഇനി ഞാൻ തിരിച്ച് ആദ്യം തുടങ്ങിയെടുത്ത് തന്നെ വരാം. അതായത് ഈ ബുദ്ധൻ്റെ ബോധത്തിലേക്ക് ഉയർന്ന ഒരാൾ യഥാർത്ഥത്തിൽ ശരിക്കും ഒരു അപ്പോൾ ഒരു വൈബ്രേഷൻ ഒരു വൈബ്രേഷനാണ് യഥാർത്ഥത്തിൽ. ശരിക്കും അത് ഒരു വൈബ്രേഷനാണെന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ.
ഞാൻ ആദ്യം പിന്നെ റോബ്സന്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് ക്രമാനുഗതമായിട്ട് വരാൻ ശ്രമിക്കുകയാണ്. അതിന് ഓർമ്മയോട് അതുവഴി വരാൻ പറ്റും. ആദ്യമായിട്ട് ഈ പറയുന്നത് ഇൻവിസിബിൾ ആയിരിക്കുന്ന അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിരിക്കുന്ന പലതിനെയും നമുക്ക് കാണാൻ പറ്റാതിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ കണ്ണിൽ നിന്ന് പോകുന്ന പ്രകാശങ്ങൾ അവിടെ പതിച്ചിട്ട് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള കഴിവില്ലാതിരിക്കുന്നതാണ്, അതുവഴി പാസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ അല്ലാത്ത പിന്നെ കാഴ്ചകൾ ഉണ്ടാകുന്നത് പൂർണ്ണമായിട്ടും സിൽവർ ലവണങ്ങളുമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ബാധ്യത ഇതായിട്ടാണ് ആൾക്കാർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഇവരൊക്കെ തിയോസഫിസ്റ്റുകൾ തിയോസഫിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഈ തിയോസഫിക്കൽ സൊസൈറ്റി ഡിസ്കഷന് പോകുന്നവരുടെ കാര്യമല്ല പറയുന്നത്. അതിനകത്ത് ഇസോട്രിക് സെക്ഷൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക വിഭാഗമുണ്ട്. അതിൽ കുറച്ചുകൂടി ഗൂഢമായിരിക്കുന്ന സാധനങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ചെറിയ ആൾക്കാർ, ഒരു ചെറിയ സംഘമാണ്. ആ സംഘം എന്ന് പറയുന്നത് അങ്ങനെ ഇങ്ങനെ ആരെയും അടുപ്പിക്കില്ല. അവർക്ക് പൂർണ്ണമായൊരു ബോധ്യമുള്ളവരെ മാത്രമേ അവരെ അടുപ്പിക്കുകയുള്ളൂ. ഇവിടെയൊക്കെയുള്ള ഇസോട്രിക് സെക്ഷനൊന്നും ഈ പറയുന്ന ഒരു കൾട്ട് സ്വഭാവമോ അല്ലെങ്കിൽ ഈ ഗൂഢശാസ്ത്രങ്ങൾ പഠിക്കാനുള്ളൊരു കഴിവോ ഒന്നും ഉള്ളവരായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കണ്ടിടത്തോളം. കാരണം അവരിൽ പലരെയും പരിചയപ്പെട്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട് വളരെ ശാലമായിട്ടുള്ള മനുഷ്യരാണ് എന്നുള്ളത് സംശയമൊന്നുമില്ല. അപ്പോൾ ആ ഗൂഢസംഘങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ വിശ്വസിക്കുന്നതനുസരിച്ച് ഒരു ലൂമിനസ് ബോഡിയെ നമ്മൾ കാണുന്ന സമയത്ത് ആ ലൂമിനസ് ബോഡി നിന്ന് ലൂമിനസ് ബോഡിയെ അവർക്ക് നമ്മെ കാണിക്കാനാവശ്യമായ സാധ്യത ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് സിൽവർ ലവണങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ് സൂക്ഷ്മമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അപ്പാരിഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഈ കാണുന്ന ആൾ ക്ഷീണിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാണുന്ന ആൾക്ക് വലിയ ക്ഷീണം. നിത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലൊരു ഗാഥകളെ കണ്ടുകൊണ്ടിരിക്കാൻ കഴിവുള്ള ഒരാളെന്ന് പറയുന്നത് വളരെ ക്ഷീണിതനായിരിക്കും, ശാരീരികമായിട്ട് വളരെ ക്ഷീണിച്ചിരിക്കും. കാരണം ഒരു ബോധത്തിൻ്റേതായൊരു ബോധം എന്ന് പറയുന്നതാണല്ലോ എല്ലാത്തിൻ്റെയും സോഴ്സ്. ബോധം തന്നിൽ ബലവത്തായിരിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാഴ്ചകൾ കൊണ്ട് ക്ഷീണിക്കും. ഈ ചില പിന്നെ ആവേശം എന്നുള്ള നൃത്തങ്ങൾ കഴിയുമ്പോൾ അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലാതായി പോകും. ചില സർപ്പം തുള്ളൽ പോലുള്ള ആക്ടിവിറ്റികളെല്ലാം കഴിയുമ്പോൾ അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലാതായി പോകുന്നതിന് കാര്യം അവരിൽ കൂടെ ആ പൂർണ്ണമായിട്ടും ആ ഫോഴ്സ് പ്രവർത്തിച്ചു കഴിഞ്ഞു. പിന്നെ കുറേ നേരത്തേക്ക് വെറുതെ ഒരു കരിമ്പിൻ ചണ്ടി പോലെ കിടക്കുക എന്നുള്ള ഒരവസ്ഥയിലാണ്. അപ്പോൾ അത്തരത്തിൽ സിൽവർ ലവണങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് യോഗ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ ഈ ലൂമിനസ് ബോഡികളെ കാണാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നതിന് കാര്യം. കാരണം ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ശുക്രൻ്റെ ശുക്രാചാര്യൻ്റെ സ്വഭാവം പോലെയാണ്. ശുക്രാചാര്യൻ പോയി തപസ്സിരുന്ന് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുമ്പോഴത്തേ ദേവയാനി എന്തെങ്കിലും ഒരു ബഹളം ഉണ്ടാക്കും. അതിനുവേണ്ടി പോയി ഇയാൾ പോയി ശപിക്കാൻ പോകും. ശപിച്ചതോടുകൂടി ഈ ചെയ്തത് മുഴുവൻ പാഴായി പോകും. വീണ്ടും പോയി തപസ് ചെയ്യും. തപസ് ചെയ്ത് ഏതാണ്ടാവുമ്പോഴത്തേ ശുക്ര ദേവയാനി വീണ്ടും എന്തെങ്കിലും കാണിക്കും. ഉടൻ വന്ന് ദേവയാനി മോക്ക് വേണ്ടി വന്ന് ശപിക്കും. ശപിക്കുമ്പോൾ ഈ ഇത് ഇങ്ങനെ ശുക്രാചാര്യ ഒരിക്കലും മോളോട്ട് പോകാൻ സമ്മതിക്കാത്തൊരു മോള് അപ്പോൾ മക്കളായിട്ട് വരുന്ന ശത്രുക്കളാണെന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതുകൊണ്ട് യോഗമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ കഴിയുന്നതും ലൂമിനസ് ബോഡികൾ കാണാൻ വരികയാണെങ്കിൽ അല്ലെ അവർ പ്രത്യക്ഷപ്പെടും. അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. ഇവിടെ ആരെ കാണാൻ വേണ്ടി എന്ന് നിൽക്കുമ്പോഴത്തേക്കുമാണല്ലോ ഇങ്ങനെ ഒരാളിരുന്ന് ധ്യാനിക്കുകയും പിന്നെ പ്രാണായാമത്തിൽ കൂടെയൊക്കെ പോവുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെ പറ്റി കൺ കാണിക്കളയാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് ചാടുന്നതാണ്. ഒരു പ്രയോജനമില്ല. തൽക്കാലം പലതും മുറുക്കാൻ വാങ്ങിച്ചുകൊണ്ടിരാന്ന് പറയും പോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ വീഴുകയാണെങ്കിൽ നമ്മുടെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ സംഭരിച്ച് വെച്ചിരിക്കുന്ന എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. പിന്നെ അത് ഇപ്പോൾ ഡോക്ടർ ചോദിച്ച പോലെ അതിനു വേണ്ടിയുള്ളൊരു കെമിസ്ട്രി വ്യത്യാസമുണ്ട് ഒരു ബോധവാൻ്റെ ശരീരത്തിൽ. അത് വളരെ ശരിയാണ്. ആ കെമിസ്ട്രി വ്യത്യാസമുണ്ട്. ആ കെമിസ്ട്രി വരുന്നത് കൊണ്ട് തന്നെ ശരീരം വളരെയധികം ലോലമാണ്, വളരെ ബ്രിട്ടിലാണ്. ആ ശരീരം ഇങ്ങനെ ആവശ്യമില്ലാത്ത വൈബ്രേഷൻസിനെ ഇങ്ങനെ സ്വീകരിക്കുകയും അതിനകത്ത് അത് കാരണം ദ്രാവക സ്വഭാവത്തിലേക്ക് ഒരുമാതിരി ഒരു ലിക്വിഡിറ്റിയിലേക്ക് ശരീരം പോകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും ആയിരിക്കും ശരീരം. അത് നിലനിർത്തുക എന്ന് പറയുന്നൊരു ബോധത്തിൻ്റെ മാത്രം ആവശ്യം കൊണ്ട് മാത്രമേ നിലനിൽക്കുള്ളൂ. Physically the science cannot maintain that body. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നിർത്താനേ ഒക്കില്ല. അതല്ലാതൊരു ബോധത്തിൻ്റെ ലെവലിൽ മാത്രമാണ് തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അനാവശ്യമായിരിക്കുന്ന പിന്നെ തോട്ടുകൾ അതിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു യോഗിയായിരിക്കുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ പണ്ഡിതനായിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു ജ്ഞാനി, പണ്ഡിതൻ ഞാൻ ഉപയോഗിക്കുന്നില്ല, പണ്ഡിത സമദർശിനഹ എന്ന് പറയുമ്പോൾ പണ്ഡിതൻ ഉപയോഗിക്കാം. സമദർശിയായിരിക്കുന്നൊരു പണ്ഡിതൻ ഇരിക്കുന്നൊരു വ്യക്തി ഒരിക്കലും അദ്ദേഹം സാറ് പറഞ്ഞ പോലെ ഇൻവിസിബിൾ ആവുന്നു ആവുന്നില്ല, പക്ഷേ സമൂഹ മധ്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാൻ വരില്ല, ഈസി ആയിട്ട് അക്സസിബിൾ ആയിരിക്കില്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ അസസ് ചെയ്യുന്നത് ശരിയാവില്ല. അവരിൽ നിന്ന് അങ്ങനെ എനർജി വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ആ എനർജിയെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അവരുടെ ആവശ്യമായതുകൊണ്ട് അവരത് അവർ വളരെ എലൂഫായിരിക്കും. ആൾക്കാരുമായിട്ട് പങ്കിടുന്നത് എലൂഫായിരിക്കും. അവർ സമൂഹത്തിൽ നിന്ന് ദൂരെ നിന്നുകൊണ്ട് വളരെ തിരഞ്ഞെടുക്കപ്പെടുന്നവരോട് മാത്രം സംസാരിച്ചുകൊണ്ട് സമ്പർക്കപ്പെട്ടുകൊണ്ടിരിക്കും. അല്ലാത്തവരുടെ സമ്പർക്കം കൊടുക്കില്ല. എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് എനർജി വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പരിമിതമായിട്ട് മാത്രം ബന്ധപ്പെടും, അവിടെ പരിമിതപ്പെടുത്തും. കാരണം എന്ന് വെച്ചാൽ അത് ഒരു പ്രാവശ്യം കാണുമ്പോൾ ആ ചാർജിൽ അവരത് ക്യൂർ ചെയ്ത് വരും, വരുമ്പോൾ വീണ്ടും ബാക്കി കൊടുക്കാം, അത്രയേ ഉള്ളൂ. നമുക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ. നമുക്കിപ്പോൾ ഇത്രാം തീയതിക്കകത്ത് ഇവനെ ബോധവാനാക്കിക്കൊള്ളാം എന്നൊരു കോൺട്രാക്റ്റൊന്നും ആർക്കും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ പരിമിതമായിരിക്കുന്ന ഒരു കോണ്ടാക്റ്റേ വയ്ക്കുകയുള്ളൂ. കോണ്ടാക്റ്റ് അതിര് കവിഞ്ഞ ഒരു അടുപ്പം കാണിക്കണമെന്നുമില്ല. അപ്പോൾ അവർ വളരെ കീപ്പ് ചെയ്തു. അത് വളരെ ബുദ്ധിപൂർവ്വമാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള രസകരമായ കാര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യമുണ്ട്. ആ കെമിസ്ട്രി വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെയാണ്. കെമിസ്ട്രി തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടാമത് പറഞ്ഞ വൈബ്രേഷൻ്റെ കാര്യം, ഈ കെമിസ്ട്രിയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ശരീരത്തിന് പിന്നെ താങ്ങാൻ പറ്റാത്ത ഒരു വൈബ്രേഷൻ പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക, അത് എമിറ്റ് ചെയ്തേ ഒക്കുള്ളൂ. അത് ഒരിക്കലും കൺസർവ് ചെയ്ത് അകത്ത് നിർത്താൻ പറ്റില്ല ഒരു പരിധി വരെ. അപ്പം ഒരു തത്തുല്യ സമശീർഷനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് അടുത്ത് പോകുമ്പോൾ, ഒരു ബുദ്ധൻ മറ്റൊരു ബുദ്ധൻ്റെ അടുത്ത് പോകുമ്പോൾ ഈ ബുദ്ധൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ സ്വന്തം ശരീരത്തിലെ ഈ എമിഷൻ എന്ന് പറയുന്ന പരമാവധി അകത്തേക്ക് ഉൾക്കൊള്ളും.
അകത്തേക്ക് അടക്കും. എന്തിനെന്ന് വെച്ചാൽ ഈ തമ്മിലൊരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയിലുണ്ടാകുന്ന ഒരു കൊളീഷൻ പോലെയാണത്. അതൊരിക്കലും സഹചാരികൾക്ക്, മനുഷ്യർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ കൃത്യമായിട്ട് ഇന്ന ദൂരത്തിൽ തന്നെ ഇപ്പം പിന്നെ ടവറുകൾ വെച്ചു തുടങ്ങിയല്ലോ, വീഡിയോ മറ്റേ മൊബൈൽ ടവറുകൾ വളരെ ദൂരെ ദൂരെ വെച്ചുകൊണ്ടിരുന്ന് വളരെ ശ്രദ്ധിച്ചു തുടങ്ങി. അടുത്തടുപ്പിച്ച് എല്ലാം കൂടെ വയ്ക്കാൻ ഇപ്പം സമ്മതിക്കില്ല, കാരണം സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ കൊളിഷൻ ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുന്ന പോലെ രണ്ട് ബുദ്ധന്മാരും ഒരാൾ വളരെ കൺസർവ് ചെയ്ത് അയാളെ അകത്തോട്ട് എനർജി പിടിക്കും. പിടിക്കുന്നതുകൊണ്ട് മറ്റേ ആൾക്ക് ഇയാളെ മനസ്സിലാവണമെന്ന് പോലുമില്ല. എത്ര ബുദ്ധനായിരുന്നാലും ഇതൊരു ബുദ്ധനാണ് താൻ കാണുന്നതെന്ന് മനസ്സിലാക്കണം എന്ന് പോലുമില്ല, മനസ്സിലാവുകയില്ല. കാരണം മനസ്സിലാക്കാതിരിക്കുകയാണെങ്കിൽ വിജയിച്ചു, അതാണ് നല്ലത്. അങ്ങേരുടെ എനർജി വെളിയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങേർക്ക് ഇത് അറിഞ്ഞൂടല്ലോ, എനർജി വെളിയിലോട്ട് ഇറക്കിക്കൊണ്ട് ചെയ്യും. ഇങ്ങനെ ഈ പോകുന്നവൻ ആ എനർജി കൺസർവ് ചെയ്ത് പിടിച്ചോളുകയും ചെയ്യും. വേണമെങ്കിൽ അതും കൂടെ കുറച്ചെടുത്തോണ്ട് വരും, ചാർജ് ചെയ്യും പോലെ വണ്ടി ചാർജ് ചെയ്യും, അതും കൂടെ പിടിച്ചെടുത്തോണ്ട് വരും, അങ്ങനെ ചെയ്യും. അപ്പം ചില ബുദ്ധന്മാർ പരിചയപ്പെടുമ്പം അല്ലെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകാതിരിക്കുന്നതിൻ്റെ കാര്യം ഇതുകൊണ്ടാണ്. അപ്പോൾ ഈ വൈബ്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രിതമായ സാഹചര്യങ്ങളിൽ നമ്മുടെ ഒരു പെനംബ്ര എന്നതിനെ വിളിക്കും, ഒരു പാരാമീറ്ററിനകത്ത് പരമാവധി ഡിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഫീൽഡിൽ വരുന്നവർക്ക് റിസീവ് ചെയ്യാൻ കഴിവുള്ളവർക്ക് അത് റിസീവ് ചെയ്യും, ഇല്ലാത്തവനെ അതറിയാതെ റിസീവ് ചെയ്യും. ആര് വന്ന് നിന്നാലും ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കയറുന്നുണ്ട്. ആ കയറുന്നതിൻ്റെ സഹ പ്രയോജനം എന്താണെന്ന് അവരറിയുന്നേ ഇല്ല, അതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ അവന് കർമ്മമുള്ളിടത്തോളം കാലം അവൻ ആ ഫീൽഡിൽ വീണ്ടും വരികയും അവൻ അനുഭവിക്കുകയും ചെയ്യും. എപ്പോഴാണോ അവൻ്റെ കർമ്മം പ്രതികൂലമാകുന്നത് അതോടുകൂടി അവൻ പതുക്കെ ദൂരെ പോയി നിൽക്കും, അവനിത് കിട്ടുകയില്ല. ഈ കിട്ടാതാവുമ്പോൾ അവന് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ വരും. കാരണം ജീവിതത്തിൽ പല കാര്യങ്ങളും തകിട മീൽ കീഴ്മേൽ മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പം ഇതെന്തുകൊണ്ട് എന്നാലോചിക്കും. അവന് മനസ്സിലാവുകയില്ല സംഭവം ഇതിൽ നിന്നാണ് ഈ എനർജി പൊയ്ക്കൊണ്ടിരുന്നത്, ഇതുകൊണ്ടാണെന്ന് മനസ്സിലാവുകയില്ല. അവൻ വീണ്ടും കുറേ കഴിയുമ്പോൾ അവൻ്റെ കർമ്മം അവന് ചേർന്ന് വരുമ്പോൾ വീണ്ടും അവൻ പതുക്കെ തിരിച്ചു വരും. വീണ്ടും വന്ന് ആ റിസോഴ്സസിൽ നിന്ന് നിൽക്കാനോ ഒക്കെ ശ്രമിക്കും. ചില ആഗതന്മാർ, പല വലിയ പണ്ഡിതന്മാരെ പോലുള്ള ആൾക്കാർ ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പോവുകയില്ല. അവിടെ പോകാതെ നിൽക്കാനുള്ളൊരു കാരണം അവർക്ക് ഇത്രയും സുഖകരമായൊരു അവസ്ഥ വേറെ ഉണ്ടാവില്ല. അവർ കാരണം അറിഞ്ഞുകൂടാ, ഇതെവിടുന്ന് വരുന്നു എന്ന് അവരറിയുന്നില്ല. പക്ഷേ അവർക്ക് ആ ഇപ്പോൾ റോബ്സൺ ചോദിച്ച പറഞ്ഞ പോലെ തന്നെയുള്ളൊരു വൈബ്രേഷൻ്റെ ഫീലിങ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ വൈബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആൾ ഒരിടത്തും പോയി വൈബ്രേഷൻ അളക്കുകയുമില്ല. തന്നിൽ നിന്ന് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമേ ഉള്ളൂ അവിടെ. അവിടെ വേറൊരിടത്തു നിന്ന് ഒന്നും കിട്ടാനില്ല. കാരണം പരമമായിരിക്കുന്നതാണ് തന്നിലുള്ളത് എന്ന് ബോധമുള്ളവർ വേറെ ഒരിടത്തു നിന്ന് ഒരു ചുക്കും വാങ്ങിക്കാനില്ല. അതുകൊണ്ട് അവൻ പോകുന്നിടത്ത് വൈബ്രേഷൻ ഉണ്ടോ, ഇവിടെ നല്ല വൈബാണോ എന്നൊന്നും ആരും നോക്കൂല. മറിച്ച് നമ്മുടെ വൈബ് അവിടെയും കൂടെ പ്രസരിപ്പിച്ച് അവർക്കൊരു സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അവർ പോവുകയും വളരെ സന്തുഷ്ടരാവുകയും ചെയ്യും. അപ്പോൾ ആ വൈബ്രേഷൻ എന്തായാലും തീർച്ചയായിട്ടും ആ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതിൻ്റെ ആവശ്യമല്ല, മറിച്ച് കരകവിഞ്ഞൊഴുകുന്നതാണ്. എന്നാൽ അത് മറ്റ് സാഹചര്യങ്ങളിൽ, അവർക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ അത് ഒരിക്കലും വെളിയിൽ പോകാൻ സമ്മതിക്കാതെ അത് കൺസർവ് ചെയ്യും. അതൊരിക്കലും തിരിച്ച് അത് വേസ്റ്റായി പോകാൻ അവർ സമ്മതിക്കുന്നില്ല. ആ എനർജി അവരിൽ കൺസർവ് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അത് പുറത്തോട്ട് പോവുകയില്ല. അത് സമയാസമയങ്ങളിൽ ചില ഫീൽഡുകളിലാണ് അത് പൂർണ്ണമായിട്ടും പിന്നെ പ്രസരിപ്പിക്കുന്നത്. ആ പ്രസരിപ്പിക്കുന്നിടത്ത് ശരിയായ രീതിയിൽ അത് ആളുകൾക്ക് റിസീവ് ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ പേര് റിസീവ് ചെയ്യുമായിരിക്കും. പക്ഷെ ബാക്കിയുള്ളവർക്കെല്ലാം അതിൻ്റെ ഫലം ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ അണുവികിരണം ഉള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ ഈ പിന്നെ പണ്ടൊക്കെ ഇപ്പോഴെത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ, എക്സ്റേ ഒക്കെ എടുക്കുന്നിടത്ത് ഭയങ്കര ബന്ദോബസ്താണ്. ആൾ ഒളിച്ച് നിന്നിട്ടാണ് ഓടിപ്പോയി ഓൺ ചെയ്തിട്ട് ഒറ്റ ഓട്ടമാണ്. കാരണം അതിൻ്റെ അണുവികിരണം എന്ന് പറയുന്നത് നമുക്ക് കണ്ടു ഇത്രാം തീയതി ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്യാൻസർ ബാധിക്കുന്ന രീതിയിൽ ആ അണുവികിരണം നമ്മളെ ബാധിച്ചിരിക്കും. ഒരു കാർഡൊക്കെ കൊടുത്തിട്ട് അതിൽ എത്രമാത്രം റേഡിയേഷൻ വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയാം. അപ്പോൾ ഇത് കാണാൻ പറ്റുന്നില്ല, അനുഭവിക്കുന്നില്ല, നമുക്ക് ചൂടുമില്ല, ഒന്നുമില്ല, പക്ഷെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇത് പറഞ്ഞ പോലെ ഇതൊരു റേഡിയേഷനാണ്. ഈ റേഡിയേഷൻ എവിടെ വരുന്നു എന്നുള്ളത് അളക്കാൻ പറ്റാത്ത രീതിയിലുള്ള റേഡിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ റേഡിയേഷൻ കിട്ടുന്നത് സ്വീകരിക്കാനുള്ള ഒരു താല്പര്യം ആളുകൾക്ക് മാനസികമായിട്ട് തോന്നും. അപ്പം നമ്മുടെ കർമ്മം കൊണ്ടാണ് നമുക്കത് കുറച്ച് സ്വീകരിക്കാം എന്ന് തോന്നുന്നത്. അത് ഒരു അറ്റൻഷൻ കിട്ടുക എന്ന് പറയും. പിന്നെ ഈ ഭാഷയെ സംസാരിക്കുന്നവർ അറ്റൻഷൻ കിട്ടുക എന്നാണ് അതിന് പറയുന്നത്. ചില സബ് കോൺഷ്യസ് ലെവലിലുള്ള ചില ബോധ മനസ്സുകൾക്ക്, ഉപബോധ മനസ്സുകൾക്ക് ഒരു അറ്റൻഷൻ കിട്ടുന്നതിനാവശ്യമുള്ളപ്പോൾ ഒരു വ്യക്തിയിൽ കയറി ആ വ്യക്തിയിൽ കൂടി പ്രവേശിച്ച് ആ പെനംബ്രയ്ക്കകത്ത് വന്ന് അവിടെ ഇരുന്ന് ആ റേഡിയേഷൻ റിസീവ് ചെയ്ത് സ്വയം ഹീൽഡാവും. ആ ഹീലിംഗ് കഴിയുമ്പോൾ അവരെ വിട്ടിട്ട് അങ്ങ് പോകും. അപ്പോൾ അതുവരെ ആക്റ്റീവായിട്ട് നിന്ന് ഒരുത്തൻ നിന്ന് നിപ്പിന് താഴെ വിടുകയോ പോവുകയോ ചെയ്യും. എന്ത് കാര്യം എന്ത്? വന്നുകൊണ്ടിരുന്ന വേറെ കുഞ്ഞൻപിള്ളയാണ്, ഇതല്ല ഈ കണ്ടുകൊണ്ടിരുന്ന ആളല്ല. അകത്ത് കയറി വേറൊരു പാർട്ടി വന്നുകൊണ്ടിരുന്നു, അയാൾ ഹീൽഡായിപ്പോയി. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിരന്തരമായി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. നമ്മളറിയാതെ കുറേ പേരെ ചുവന്നുകൊണ്ട് വരുന്നുണ്ട്. നമ്മളിതുപോലെ വലിയ സങ്കേതങ്ങളിൽ പോകുന്നിടത്തൊക്കെ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പിതൃക്കൾക്ക് വേണ്ടി തർപ്പണങ്ങൾ നടത്തുക എന്നൊക്കെ പണ്ടത്തെ ആചാരങ്ങൾ പറയുന്നത്. ഏതെങ്കിലും തീർത്ഥങ്ങളിൽ പോയാൽ പിതൃക്കളെ ഓർമ്മിക്കുന്നത് പറഞ്ഞാൽ പിതൃക്കൾക്ക് ഈ സമയത്ത് മറ്റുള്ളവരെല്ലാം മാറ്റിയിട്ട് അവരുടെ പിതൃക്കൾക്ക് ഒരു അക്കോമഡേഷൻ കൊടുക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവർക്ക് മാറി നിൽക്കേണ്ടി വരും. ഒരു സ്പേസല്ലേ ഉള്ളൂ, ആ സ്പേസിലേക്ക് ബാക്കിയുള്ളവർക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മ അച്ഛനും അമ്മ ഇങ്ങനെയുള്ളവരെല്ലാം കൂടെ വന്ന് നിന്നോളും എന്നാണ് പറയുന്നത്. അപ്പോൾ തീർത്ഥസ്ഥാനങ്ങളിൽ പിതൃതർപ്പണം നടത്തുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്, വേറെ ആരും വന്ന് കയറാതിരിക്കാൻ. അവർക്ക് പിന്നെ ഇതൊന്നും ആവശ്യമില്ല, അവരൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ അന്യ ബോധ ഉപബോധ മനസ്സുകൾ പ്രവേശിക്കാതിരിക്കുന്നതിനും കൂടി വേണ്ടിയാണ് ആ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അത് വ്യക്തമായും തോന്നുന്നു. എല്ലാം തീർന്നല്ലേ? അതാ ഇനിയുണ്ടോ?
അല്ല, ഈ എനർജി സ്വീകരിച്ചുകൊണ്ടാണ് അവർ കാണുന്നതെന്ന് പറഞ്ഞ് ഈ സ്വീകരിക്കുന്നത് ആരുടെ ചോയ്സാണ്?
സ്വീകരിക്കുന്നത് നമ്മുടെ ചോയ്സാണ്. നമ്മൾ അതുകൊണ്ടാണല്ലോ യോഗ സാധകന്മാരുടെ ഇടയിൽ നിങ്ങൾ ലൂമിനസ് ബോഡികളെ നമ്മൾ കാണരുത്, അല്ലെങ്കിൽ കാണാൻ താല്പര്യം കാണിക്കരുത് എന്ന് തന്നെ പറയുന്നതിന് കാര്യം. കാരണം നമ്മൾ താല്പര്യം കേട്ടില്ല, നമ്മൾ ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ സാറിനറിയാവുന്നൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഇങ്ങനെ നിരന്തരം പല കാര്യങ്ങളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ട് ഇങ്ങനെ വിളിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമ്മളൊരിക്കലും ശ്രദ്ധിക്കാതിരിക്കുക, ശ്രദ്ധിക്കുകയോ ചെയ്യാതിരിക്കുക. ശ്രദ്ധിക്കുമ്പോഴത്തേക്കും നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുക, welcome ചെയ്യുകയാണ്. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ വിളിക്കുകയാണ്, ഓക്കെ വരുമോ എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ റോബ്സൺ ഇവിടെ വന്നു, റോബ്സനെ ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല.
അല്ലെ
റോബ്സൺ എത്ര ദിവസം വരും? പിന്നെ വരില്ല, പിന്നെ വരില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ശക്തികളെ സംബന്ധിച്ചിടത്തോളം. അക്കോമഡേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വരില്ല. അപ്പോൾ നമ്മൾ വിളിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ നിൽക്കുന്നത്, നമ്മൾ പെരുമാറാൻ വരുന്നത്. നമ്മൾ ഉള്ളുകൊണ്ട് നമ്മൾ ഈ ബാധോപദ്രവങ്ങളെക്കുറിച്ച് അരവിന്ദോടടുത്ത മദർ പറയുന്നൊരു സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. അവർ പറയുന്ന ഒരിക്കലും എക്സർസൈസ് ചെയ്യുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം ഒരു ബാധ ഉപ ഒഴിവാക്കി കഴിയുമ്പോൾ വേറൊരു ബാധ അവിടെ കയറി നിൽക്കും. ഇതാര്? ഇവർ തന്നെ വിളിച്ച് കയറ്റുന്നു എന്നാണ് പറയുന്നത്, അമ്മ പറയുന്നത്. ഇവർ തന്നെ വിളിച്ച്, അതായത് എനിക്കിപ്പോൾ എന്തോന്നോ ഒരു കുറവ് സംഭവിച്ചു, ഇതെല്ലാം കൂടെ പോയപ്പോൾ ഞാൻ ചൂന്നായി, അപ്പം വരട്ടെന്ന് പറഞ്ഞാൽ അടുത്ത ദാക്ഷായണിയെ വിളിച്ച് ഇങ്ങനെ ആരെങ്കിലും വിളിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതിൽ കാര്യമില്ലെന്നാണ് അവർ പറയുന്നത്. ഒരു കാര്യമൊന്നുമില്ല. ഹീൽ ചെയ്യുന്നത് ഇത്തരം പ്രസൻസിൽ നിർത്തി ഹീൽ ചെയ്യിക്കാം, അല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഒന്നുമില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊരു സത്യമാണ്, പറയുന്നത് സത്യമാണ്. ഒരു നമ്മളിങ്ങനെ അടുത്ത ആളെ വിസിറ്ററെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മളിൽ നിന്ന് ഒരാൾ ക്യൂർ ചെയ്ത് ഇറങ്ങുമ്പോൾ അടുത്ത, അപ്പോൾ ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും ഒരാളുടെ കോൺസ്റ്റൻറ്റ് പ്രസൻസ് ഒരു സ്ഥലത്തുണ്ടാകുക എന്ന് പറയുന്നത് ഹീൽ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളറിയുന്നില്ല. നമ്മൾ കർമ്മം കൊണ്ട് വന്ന് പെട്ടു. നിത്യമായിരിക്കുന്ന വലിയ രോഗങ്ങൾ, മഹാമാരകമായ രോഗങ്ങൾ പോലും ഹീൽ ചെയ്യാനുള്ളൊരു പ്രസൻസ് നമുക്കുണ്ട്. പക്ഷേ ആ പ്രസൻസ് ഉപയോഗിക്കാൻ കഴിവുള്ളവനെ പറ്റിയിട്ടുള്ളൂ. അതിന് തലയിലെഴുത്ത് വേണം. അതാർക്കും അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ പ്രയോജനമൊന്നുമില്ല. മനസ്സിലായില്ലേ? അത് അനുഭവിക്കാനുള്ളൊരു ബുദ്ധിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാനാവുള്ളൂ. ആ അതുകൊണ്ട്
അല്ല ഈ മരണത്തിനോട് അടുക്കുന്ന പലരും ഇതുപോലുള്ള സൂക്ഷ്മശക്തികളെ കാണാറുണ്ട്. അപ്പോൾ അവരും ഈ അവരും അൺകോൺഷ്യസ് ആയിട്ട് അവരത് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് വരുന്നത് എന്നുള്ള നിഗമനത്തിലാണ് എത്തേണ്ടത്.
ആസന്ന മരണമായിരിക്കുന്ന ഭയം കൊണ്ടാണ്, ആ ഭയം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ആ ഭയം എന്ന് പറയുന്നത് നല്ലൊരു എനർജിയാണ്. അപ്പം എവിടെയാണോ നമ്മൾ ഭയക്കുന്നത്, ആ ഭയക്കുന്നിടത്ത് നമുക്ക് ഈ പറഞ്ഞ പിന്നെ ഇൻവിറ്റേഷൻസ് നമ്മൾ പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയം കൊണ്ടാണല്ലോ വരുന്നത്. ഭയം ഒരിക്കലും ഇതിനൊരു നല്ലൊരു കാര്യമല്ല, അത് അപകടം തന്നെയാണ്. പിന്നെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ഈ ഭൗതികമായിരിക്കുന്ന ശരീരത്തിൻ്റെ ലെവല് വിട്ട് നമ്മൾ ആ മരണാനന്തരമായിരിക്കുന്ന ഒരു സൂക്ഷ്മതലത്തിലേക്ക് നമ്മൾ കുറച്ച് പാസ് പാസ് ചെയ്യുന്നുണ്ട്. ആ പാസ് ചെയ്യുന്നത് അവിടെ ഇവിടെയായിട്ടിങ്ങനെ പോവുകയാണ്. നമ്മൾ അതിർത്തി പോയി താമസിച്ച് അവിടെ പോയി കാല് വയ്ക്കുക, അപ്പുറത്ത് പശുവിനെ മേയ്ക്കാൻ പോവുക, തിരിച്ച് വീട്ടിൽ വരിക എന്ന് പറയുമ്പോലത്തെ ഒരു സ്വഭാവത്തിലേക്ക് വരും. ആ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ഒരു അതിര് കടന്ന യാത്രകൾ ചെയ്യുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള ആൾക്കാരെ കാണുകയൊക്കെ ചെയ്യുന്നത്. ചിലർ ഹീൽ ചെയ്യുന്നതിന് വേണ്ടി തന്നെ വരും. ചിലർ മരിക്കാതെ മരിക്കാൻ തയ്യാറാകാതെ പിടിച്ച് മുറുകെ പിടിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്. കട്ടിലൊക്കെ എവിടെയെങ്കിലും പിടിച്ചേക്കും മുറുകെ പിടിച്ച്. നമ്മൾ ബലമായിട്ട് ആ കൈ പിടി നിവർത്തി കൊടുക്കുക എന്ന് പറയുന്നത് മാത്രം മതി, ചിലപ്പം മരിക്കും. എന്തെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും കാണും. എൻ്റെ നമ്മുടെ സുഹൃത്ത് ഒരാളുടെ ശരീരത്തിൽ ഒരു രുദ്രാക്ഷം ഉണ്ടായിരുന്നു. ഈ രുദ്രാക്ഷം അപ്പോൾ പലതരത്തിൽ അദ്ദേഹം മരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി ഒരു രീതിയിലും മരിക്കില്ല, ബാക്കി എല്ലാ രീതിയിലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു രുദ്രാക്ഷം കിടന്നു. ഞാൻ ആ രുദ്രാക്ഷം എടുത്ത് മാറ്റുക, മണിക്കൂറുകൾക്കകത്ത് ആൾ മരിക്കുമോ? രുദ്രാക്ഷമാണ് ഇയാളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് എന്ന് തെറ്റിദ്ധരിക്കരുത്. രുദ്രാക്ഷമുണ്ട് എന്നൊരു ബോധം ഇയാൾക്കുണ്ട്. അത് സൈക്കിക്കാണ്, ഒരു സെൽഫ് ഹിപ്നോസിസാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു സിമ്പിൾ ഒരു സജഷൻ കൊടുത്തു, രുദ്രാക്ഷമുണ്ട്. മന്ത്രവാദികളൊക്കെ കയ്യിലിങ്ങനെ ഇവിടെ ഒരു തകിട് തുന്നിക്കെട്ടി വയ്ക്കും. കണ്ടിട്ടുണ്ടെന്നോ ഞങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നോ? ഇവിടെ ഇവിടെ ഒരു തകിട് ജപിച്ച് ഇവിടെ തൊലി പൊളിച്ച് അകത്ത് വെച്ച് തുന്നിക്കെട്ടി വയ്ക്കും. കാരണം ഈ ബാധകളുടെ ഉപദ്രവം ഏൽക്കാതിരിക്കാൻ വേണ്ടി. ഇവർ മരിക്കുകയില്ല. ഇവരിങ്ങനെ ചക്രശ്വാസം വലിച്ച് കിടക്കുന്നതല്ലാതെ അവസാനം ഇത് കീറിയെടുത്ത് കളഞ്ഞല്ലാതെ മരിക്കില്ല. കാരണം ഇവരുടെ കോൺഷ്യസ്നെസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ആസന്ന മരണരായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസിക തലം എന്ന് പറയുന്നത് അപ്പുറത്തായി കഴിഞ്ഞു, മിക്കവാറും അപ്പുറത്തായി. എപ്പോൾ പോകാമെന്നുള്ളത് ഭയം കൊണ്ട് മരിക്കേണ്ടി വരുമോ മരിക്കേണ്ടി വരുമോ, അപ്പുറത്ത് പോയി നോക്കിയിട്ട് വരാം, ഇവിടെ ഞാൻ പോണ സ്ഥലം കൊള്ളാമോ, വീട് നോക്കാൻ പോകില്ലേ നമ്മൾ, വാടക വീട് മാറി അതുപോലെ നോക്കാൻ പോകണതാണ്. അപ്പുറത്തെ ലോകം എങ്ങനെയുണ്ട് നോക്കാൻ പോകുമ്പോഴവിടെയൊക്കെ അക്കനെയും അപ്പൂപ്പനെയും എല്ലാം കാണാം. കൊച്ചക്ക നിന്ന് എന്നെ വിളിക്കുന്നതാ എന്ന് പറയണ ഇതാണ് കാര്യം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പണ്ട് നമ്മൾ സൈക്കിക്കായിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ സൈക്കിക്കായിട്ട് അവരെ പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് അവർക്കൊരു ഹിപ്നോസിസ് കൂടി മറ്റവരെ കാണിച്ചു കൊടുത്തിട്ട് അവരെ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ കൂന് മാറും, ഇപ്പം കിണക്ക് കുളി ചുളിവെല്ലാം മാറും, നല്ല ഭംഗിയായിരിക്കും, നരച്ച താടിയെല്ലാം പോയി നല്ല കറുകറാന്നാവും എന്നെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവർ റെഡിയാവും. സത്യം, അവർ റെഡിയാവും എന്നാണ് പറയുന്നത്. ആ ഒരു ഹോപ്പ് കിട്ടുമ്പം അങ്ങനൊരു പ്രാക്ടീസ് അമേരിക്കയിലുണ്ട്. യുങ്ങിൻ്റെ കാൾ യുങ്ങിൻ്റെ സ്കൂളിലുള്ള പിന്നെ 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 ഏ സൈക്കാട്രിസ്റ്റ് അല്ല, ക്ലീ ഇവർ പാരാസൈക്കോളജിസ്റ്റാണ്. അവർ ചെയ്യുന്നൊരു പ്രാക്ടീസാണ്. അവർ ഈ മരിക്കാൻ ഡെത്ത് റൈറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. മരിക്കാൻ കിടക്കുന്ന ആൾ മരിക്കാതെ കിടക്കുകയാണെങ്കിൽ അവിടെ ചെന്ന് അതിൻ്റെ തൊട്ടിപ്പുറത്തിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്ത് അവരെ മരണത്തിന് പ്രേരിപ്പിക്കുക, മരണത്തെക്കുറിച്ചുള്ള ഭയം അവരിൽ നിന്ന് മാറ്റുക. അല്ലാതെ അവർ മരിക്കില്ല. ഇനി മരണം കാണാൻ വേണ്ടി എല്ലാവരും കൂടെ കുടുംബം എല്ലാം കൂടെ വിളിച്ചു വരും, എല്ലാവരും കൂടെ വിളിച്ചോളാൻ വേണ്ടി എല്ലാവരും വരും. ഒരാഴ്ച രണ്ടാഴ്ച മരിക്കില്ല, എല്ലാവരും ലീവ് തീർന്നു പറഞ്ഞ് തിരിച്ചു പോകും, വീണ്ടും വരും. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതൊരു പതിവായി കഴിഞ്ഞു. ഇവിടെ അത് അധികം പ്രാക്ടീസ് ചെയ്യും. ഇവിടെ ഇപ്പോൾ ഉള്ള പിള്ളേർ കൊന്നുകളയുന്നു തോന്നണം, എനിക്കറിഞ്ഞൂടാ, അത് ശല്യമായതുകൊണ്ട്. ഇപ്പം ഇന്നലെ ഒരു കഥ വായിച്ചു, ഒരു ഏജൻസി ഏൽപ്പിച്ചാൽ മതി, ഇങ്ങോട്ട് വരണ്ട, മൊത്തം ഷൂട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് കാണിച്ചും തരും, ഇവിടെ വരികയേ വേണ്ട. വെറുതെ ഇത്രയും വന്ന് തിരിച്ച് അമേരിക്കയിൽ നിന്ന് ഇതുവരെ പ്ലെയിൻ ടിക്കറ്റ് എടുത്ത് വരണേക്കാളും ലാഭം അതാണ് മൊത്തം. കാരണം അത് ആ എഗ്രിമെൻറ്റ് വച്ച് കഴിഞ്ഞാൽ അപ്പം തൊട്ട് ഈ മരിക്കാനുള്ള ആളിനെ വാച്ച് ചെയ്തുകൊണ്ട് ഒരു സന്നാഹം കൂടെ ഉണ്ട് എപ്പോഴും.
അതിന് സന്നാഹം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെപ്പം മരിക്കും എപ്പം മരിക്കുന്നത്. അത് നിവൃത്തിയില്ലാത്ത സാഹചര്യം വന്നാൽ എത്രയും പെട്ടെന്ന് തട്ടി പൈസ വാങ്ങിച്ച് കണക്ക് തീർക്കാൻ നോക്കും. അങ്ങനെ ചെയ്യും എന്നാണ് ഇപ്പോൾ ഉള്ളത്. താമസിയാതെ നമ്മുടെയൊക്കെ കാര്യത്തിൽ അതൊക്കെ നടപ്പിൽ വരുന്ന കാര്യങ്ങളാണ്. അവിടെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇതുകൊണ്ട് ചില പിന്നെ ഓൾഡ് ഏജ് ഹോമുകാർ പറയുന്നത്, നിങ്ങൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഞങ്ങളുടെ വീടുകളിൽ വന്ന് താമസിക്കും, ഈ പിള്ളേരെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കൂടെ ചേർന്നാണ് ലോകം. അപ്പം പന്ത്രണ്ടര കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റ് താമസിച്ചു, നമുക്ക് നിർത്താം.